ജനുവരി 21 മുതൽ 23 വരെയായി കൊണ്ടോട്ടി പുളിക്കലിൽ വെച്ച് നടക്കുന്ന കേരള ഉർദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. പുളിക്കൽ BTV ഹാളിൽ വെച്ചായിരുന്നു യോഗം. ഉറുദുവിന്റെ വെളിച്ചത്തിൽ ചരിത്രം തിളങ്ങട്ടെ എന്ന പ്രമേയത്തോടെയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. പുളിക്കൽ BTV ഹാളിൽ ചേർന്ന യോഗം TV Ibrahim MLA ഉദ്ഘാടനം ചെയ്തു. KUTA സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ഷംസുദ്ദീൻ തിരൂർക്കാട് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി സലാം മലയമ്മ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ റഷീദ് പന്തല്ലൂർ സ്വാഗത സംഘത്തിന്റെ രൂപരേഖ അവതരിപ്പിച്ചു. സംഘടന മുൻ സംസ്ഥാന ഭാരവാഹികളായ PK Abubakar Haji, P Muhammad Kutty, M Nooruddeen, N Basheer, VT Ummer, Sabah Wandoor, സംസ്ഥാന ഭാരവാഹികളായ CVK Riyas, MP Sathar, PC Wahid Saman, MP Saleem, NK Rafeeq, TH Kareem, ജില്ലാ ഭാരവാഹികളായ V Abdul Majeed, Sajid Mokkan, PP Mujeeb Rahman, Shahina Kannur, Bujair എന്നിവർ സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.